ഹലോ, ഇന്ന് നമ്മൾ ഒരു സ്ഥലം വരെ പോയിട്ടുള്ള ഒരു ലോങ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ കൂടുതൽ പറയുന്നില്ല. എന്തായാലും വീഡിയോ ഫുൾ ആയിട്ട് കണ്ടിട്ട് കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് പുലർച്ചെ രണ്ടേ മുപ്പതായപ്പോഴേക്ക് കുളിക്കലും മാറ്റലും എല്ലാം കഴിഞ്ഞ് ഞാനും മക്കളും എല്ലാവരും നല്ല കുട്ടികളായിട്ട് ഇരുന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ എന്തായാലും നമ്മൾ പോകുന്നത് പാലക്കാട് ഹൗസ് ബോട്ടിൽ കയറാനാട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാട്ടോ കയറുന്നത്. അപ്പോൾ ഞങ്ങൾ നേരെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. വീട്ടിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം നമ്മൾ ഒരു സ്ഥലത്ത് ഫാമിലി മൊത്തത്തിലാട്ടോ പോകുന്നത്. ഫാമിലി ഉമ്മാൻ്റെ വീട്ടിൽ എല്ലാവരും കൂടിയായിട്ടാണ് പോകുന്നത്. അപ്പോൾ എല്ലാവരും കൂടിയും ഞങ്ങൾ ഒരു ബസ് ബസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലാണ് പോകുന്നത്. അപ്പോൾ എല്ലാവരും ഒരു സ്ഥലത്ത് ബസ് നിർത്തിയിട്ടിട്ടുണ്ട്, അവിടേക്ക് എത്താനാണ് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എല്ലാവരും ഇതാട്ടോ, എല്ലാവരും കയറി ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. നമ്മുടെ ജേണി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെയല്ലേ, ആ ഉറക്കിൻ്റെതൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് പാട്ടൊക്കെ ഇട്ട് എല്ലാവരും നല്ല ചാടിക്കളിയും നല്ല വൈബായിട്ട് ഇങ്ങനെ നടക്കുക കേട്ടോ. അങ്ങനെ കസിൻ്റെ മക്കളൊക്കെ ആയിട്ട് ഇതാട്ടോ നല്ല വൈബിലാണ് എല്ലാവരും നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു ഉറക്കിപ്പിച്ചൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് രാവിലെ തന്നെ പാട്ടൊക്കെ ഇട്ടിട്ടുള്ളത് കേട്ടോ. പിന്നെ സുബഹി ബാങ്ക് കൊടുത്തപ്പോഴേ നമുക്ക് അടുത്തുള്ളൊരു പള്ളി കിട്ടിയിട്ടോ. സുബഹി ബാങ്ക് കൊടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് ഒരു പള്ളിയുടെ അടുത്ത് കിട്ടിയപ്പോൾ അവിടെ നിന്ന് നിസ്കരിക്കാനൊക്കെ കയറി കേട്ടോ. പിന്നെ ഇത് നമ്മൾ വണ്ടി വണ്ടിയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കഴിക്കണമല്ലോ. അപ്പോൾ രാവിലെ തന്നെ എല്ലാവരും ഓരോരുത്തർ കൊടുക്കുന്നതൊക്കെ ഇങ്ങനെ തരിക കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ തിന്നത് ഇതാ പോപ്കോണാണ്. നേരം അധികമൊന്നും വെളുത്തിട്ടില്ലായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ മാമനും മോളൊക്കെ ഇവിടെ ഭയങ്കര ഡാൻ ഒപ്പനക്കളിയും പലതും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നല്ല വൈറസ് ഉണ്ടായിരുന്നു ഈ ഒരു യാത്ര തന്നെ. അപ്പോൾ ഫാമിലിയായിട്ട് ഇതുപോലെ പോവാത്തവരൊക്കെ ഒന്ന് പോയി നോക്കുക കേട്ടോ. എന്താ പറയുക, പറയാൻ വാക്കുകളില്ല, നല്ല രസമായിരുന്നു. എല്ലാവരും കൂടിയും കൂടി ഒരു ഒത്തൊരുമിച്ചുള്ള ഒരു യാത്ര എന്ന് പറയുന്നത് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ കളി ഞാൻ കുറച്ചധികം വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഞാനതങ്ങനെ അതിൽ ഇട്ടതായിരുന്നേ.
അങ്ങനെ സമയം ഏഴര ആയപ്പോഴേക്കും ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു പള്ളിയുടെ അടുത്ത് തന്നെ ഇറങ്ങി കേട്ടോ. നമ്മുടെ ഇന്ത്യയിലെ ആദ്യത്തെ പള്ളിയാണ്, പേരെനിക്ക് ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന്, എൻ്റെ വീട്ടിൽ നിന്ന് പത്തിരിയും ചിക്കൻ്റെ കറിയും ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അതുപോലെ എല്ലാവരും പുട്ടും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാവരും പുട്ടാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പുട്ട് ഇഷ്ടമില്ലാത്തവർക്ക് നമുക്ക് പത്തിരി കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ യാ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം വീണ്ടും യാത്ര തുടർന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഏകദേശം എത്താനായിട്ടുണ്ട് കേട്ടോ.
ഏകദേശം ഇതാ എത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇതാ റോഡിൻ്റെ രണ്ട് വശങ്ങളിലും ഇരുവശങ്ങളിലും ഇതുപോലെ കായലുകളുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കണ്ടുകൊണ്ടിരിക്കാൻ. അപ്പോൾ അതിലുള്ള ഈ ഒരു ബോട്ടൊക്കെ കണ്ടുകൊണ്ടിരിക്കാൻ നല്ല ഭംഗിയുണ്ട്. എന്നിട്ട് ഏകദേശം അവിടുന്ന് കുറച്ചുകൂടി ദൂരത്തേക്ക് പോയതിന് ശേഷം കേട്ടോ ഞങ്ങൾ ബസ് നിർത്തിയിട്ടത്. എല്ലാവരും നിർത്തിയിട്ടുന്നൊരു ഏരിയ ഉണ്ട്, അവിടെയാണ് നിർത്തിയിട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങളവിടെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ബസ്സിൽ നിന്ന് ഇറങ്ങി എന്താ എല്ലാവരും ഓരോരുത്തരായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഇവിടെ നിന്ന് കുറച്ചൊന്ന് നടക്കാനുണ്ട് കേട്ടോ. ഈ റോഡ് കഴിഞ്ഞിട്ട് ഒരു ഇടവഴിയുണ്ട്, അവിടെ നിന്ന് കുറച്ച് നടന്നാലാണ് നമ്മൾ ബോട്ടിലേക്ക് കയറാൻ പറ്റുന്ന കായലിലേക്ക് എത്തുക കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി ഇങ്ങനെ എല്ലാവരും എല്ലാവരുടെ ഡ്രസ്സും ബാഗും ഒക്കെ ഉണ്ട് കേട്ടോ. ചെറിയ മക്കളൊക്കെ ഉള്ളവരൊക്കെയാണ് ഇതുപോലെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മൾ കായലിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള ബോട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അഫിമോനൊക്കെ എൻ്റെ കയ്യിൽ ഇതാട്ടോ. ഞാനൊക്കെ വിചാരിച്ചിരുന്നു കുറുമ്പൊക്കെ കാട്ടുന്നായിരുന്നു. അപ്പോൾ മോന് കുറുമ്പൊന്നും കാട്ടിയിട്ടില്ല കേട്ടോ. എല്ലാവരും നല്ല രീതിക്ക് തന്നെ ചെറിയ കുട്ടികളൊക്കെ നല്ല നല്ല രീതിക്ക് തന്നെ നമ്മുടെ കൂടെ ഒപ്പം നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യണം, കയറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ഓരോരുത്തരായിട്ട് അതിൽ കയറുന്നുണ്ട് കേട്ടോ. ബോട്ട് നമുക്ക് അടുത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ കയറുമ്പോൾ നല്ല സൂക്ഷിച്ച് കയറി കയറുന്നെ വേണം. ഇതിനൊരു പലക വെച്ചിട്ടുള്ളത്, ആ പലകൻ്റെ മുകളിൽ കൂടെ ആയിട്ടാണ് കയറുക. അപ്പോൾ ഞാൻ ഉമ്മ സനുവിനെയും കൈ പിടിക്കുന്നുണ്ട്, ഞാൻ അഫിമോനെയും പിടിക്കുന്നുണ്ട്. അങ്ങനെ കേട്ടോ. ഉമ്മാൻ്റെ അടുത്ത് സനുമോളാണ്. പിന്നെ പ്രത്യേകിച്ച് പറഞ്ഞാൽ എല്ലാവരും കൂടി ആവുമ്പോഴേ നല്ല രസം തന്നെയായിരുന്നു കേട്ടോ. എനിക്ക് പറയാതിരിക്കാൻ വയ്യ, ഒരു മറക്കാൻ പറ്റാത്തൊരു അനുഭവം തന്നെയാണ്. നമ്മൾ ഓരോ ബോട്ടിൽ നിന്നും ഇതുപോലെ വേറെ ബോട്ടിലേക്ക് കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഓരോ മൂന്ന് ബോട്ടിൽ കയറിയിട്ടാണ് ബോട്ടിൽ കയറിയിട്ടാണ് നമ്മൾ നാലാമത്തെ ബോട്ടിലേക്കാട്ടോ നമ്മൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇതാണ് നല്ല എന്താ പറയുക നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് നല്ല സൗകര്യങ്ങളുണ്ട്. അതുപോലെ ബെഡ്റൂം വരുന്നുണ്ട്, ലിവിങ് റൂം വരുന്നുണ്ട്. അങ്ങനെ ഒത്തിരി സൗകര്യങ്ങളോട് കൂടി തന്നെ കേട്ടോ നമ്മുടെ ഈ ഒരു ഇത് വന്നിട്ട് ഏരിയ വന്നിട്ടുള്ളത്. ഞാനിതൊന്ന് വീഡിയോ മെല്ലെ ഒന്ന് സ്പീഡാക്കിയിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ കൂടുതൽ ലോങ് ആകുമെന്ന് വിചാരിച്ചിട്ടാണ്. നമുക്ക് അത്യാവശ്യമുള്ള സ്ഥലത്ത് ഞാൻ ചെറിയ രീതിയിൽ സ്ലോ കുറച്ചിട്ടും എന്താ പറയുക വീഡിയോ സ്പീഡ് കുറച്ചിട്ടും ചെയ്യുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ആദ്യം കയറിയപ്പോൾ ഞങ്ങൾ നേരെ മുകളിലേക്കാട്ടോ കയറിയിട്ടുള്ളത്. അടിഭാഗമൊക്കെ കണ്ടതിന് ശേഷം മുകളിലേക്കാണ് കയറിയിട്ടുള്ളത്. ആ ഭാഗത്താട്ടോ ഇതുപോലെ. അപ്പോൾ നമ്മ അധികം കുറേ കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ചെന്ന പാടന്നെ മുകളിൽ കയറിയിട്ട് ഇതാ ഇതുപോലത്തെ വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. ഒക്കെ കാണാൻ നല്ലൊരു പ്രത്യേക ഒരു ഭംഗി തന്നെയാണല്ലോ. പിന്നെ നമുക്ക് അവിടെ എത്തിയതിന് ശേഷം അവർ welcome drink തന്നു കേട്ടോ. കുറച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് welcome drink തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും അത് ഓരോന്നായിട്ട് കുടിക്കുന്നുണ്ട് കേട്ടോ. ആളെണ്ണത്തിനനുസരിച്ച് അവർ ഓരോ ക്ലാസ്സായിട്ടാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. വീണ്ടും ഞാൻ വീഡിയോ എടുക്കുന്ന തിരക്കിൽ തന്നെ പെട്ടു കേട്ടോ.
ഈ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ചെറിയ സ്നാക്സൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാരോ അതിൽ കൊടുന്നിട്ടുള്ള ഒരു തേങ്ങാ ബിസ്ക്കറ്റാട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കണേ. അപ്പോൾ അതിൻ്റെ ഇടയിൽ എല്ലാവരും കൂടി കൂടിയിട്ട് ഇതാ സംസാരിക്കുന്നുണ്ട്, കളിക്കുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാ ലേസിൻ്റെ ബോക്സോ എന്തൊക്കെ ഈ നമ്മുടെ പണ്ട് നമ്മൾ കഴി കഴിച്ചിട്ടുണ്ടായിരുന്ന പുളിമുട്ടായിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കേട്ടോ അവരെടുക്കുന്നത്. എല്ലാവർക്കും ഒരുപോലെ എത്തിച്ചേരുന്നുണ്ട്.
പിന്നെ ഈ ഒരു ചെറിയ ബോട്ട് വരുന്നത് നോക്കി നിൽക്കട്ടോ ഞാൻ. അതിൽ കുറേ കുടിവെള്ളത്തിൻ്റെ കുപ്പികളുണ്ട്. അതുപോലെ എനിക്ക് തോന്നുന്നു ബോട്ടിലേക്കുള്ള എണ്ണ എണ്ണയാണ് തോന്നുന്നു കേട്ടോ. ഭക്ഷണ സാധനങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ എത്തിക്കുകയാണ്. സെവനപ്പ് ഉണ്ട്. അങ്ങനെ ഓരോ സാധനങ്ങളായിട്ട് ആ ഒരു ചെറിയൊരു ബോട്ട് അങ്ങോട്ട് പോയിട്ടോ. അപ്പോൾ അത് പോകുന്നത് വരെ ഞാൻ വീഡിയോ എടുത്ത് അതിൻ്റെ ഇടയിൽ എൻ്റെ മക്കളും ഇതാ ഞങ്ങളുടെ കുഞ്ഞിപ്പാത്തൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു ബോട്ട് മാത്രമല്ല, ഒത്തിരി ബോട്ടുകൾ ഇവിടെ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതായത് ഇതിലുണ്ട് ഒരുപാട് ഇതുപോലത്തെ ആളുകൾ. ഞങ്ങൾ എത്രയാണോ കയറിയത് അതുപോലെ ആളുകൾ അതിൽ ആ ഒരു ബോട്ടിലും ഉണ്ട് കേട്ടോ. പിന്നെ എന്തൊക്കെ ഇതെന്തോ ഒരു അമ്പലം പോലെ ഒരു സംഭവം കേട്ടോ. കറക്റ്റ് അറിയില്ല, അമ്പലം കണ്ടിട്ട് അമ്പലം പോലെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ ആയിട്ട് എടുത്തിട്ടുണ്ട്. ഇവിടെ പിന്നെ സ്പീഡ് ബോട്ടിൽ കയറാനുള്ള പരിപാടി കേട്ടോ. ഒരുപാട് വട്ടം എന്നെ വിളിച്ചു, പക്ഷേ എനിക്കെന്തോ ധൈര്യമില്ല കേട്ടോ. അത് പോകുന്നത് കാണുമ്പോൾ തന്നെ എന്തൊക്കെയോ പോലെ കേട്ടോ. അത്രയ്ക്ക് സ്പീഡിലാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് കസിൻസൊക്കെ അവിടെ കയറിയിട്ടുണ്ട്. എന്തൊക്കെയാകുമെന്ന് അറിയില്ല. ഏതായാലും ചെറിയൊരു വീഡിയോ ഞാനതിൻ്റെ ഇതിൽ ഉൾപ്പെടുത്താം കേട്ടോ. എനിക്ക് ആ ബോട്ട് പോകുന്നത് കണ്ടപ്പോഴേ തന്നെ പേടിയായിട്ടോ. എല്ലാവരും എന്നെ നന്നായി എന്താ പറയുക, ഒത്തിരി നേരം വിളിച്ചു കേട്ടോ. പക്ഷേ എന്നെക്കൊണ്ട് എന്തോ എനിക്കൊരു ധൈര്യമില്ല. അപ്പോൾ അത് എവിടെയാണ് നോക്കിക്കൊണ്ട് ഞാൻ നടക്കാം കേട്ടോ. ആ സൈഡിലേക്കും ഈ സൈഡിലേക്കൊക്കെ ഒന്ന് നടന്നു നോക്കുന്നുണ്ട്. അങ്ങനെ അത് അവർ പോയിട്ടോ. എനിക്ക് ഫുൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതിൻ്റെ ഇടയിൽ ഇതാ ഇവിടെ ചൂണ്ടയിടലും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അമ്മാവൻ്റെ മക്കൾ ചൂണ്ടൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ അവരിടാൻ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് അവരുടെ കയ്യിൽ നിന്ന് തട്ടി പറിച്ച് വാങ്ങണേ, എനിക്കിഷ്ടമാണ് ഈ പരിപാടിയൊക്കെ കേട്ടോ. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അതും ഇതൊക്കെ പറഞ്ഞിട്ടൊന്ന് തന്ന് തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഏതായാലും എനിക്കവർ തന്നതാണ്. പക്ഷെ ആൾ ഞാൻ കയ്യിൽ നിന്ന് വിടുന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ കൂടെ പിടിക്കുന്നുണ്ട് കേട്ടോ.
ചൂണ്ടയിടൽ പരിപാടി എൻ്റേത് കഴിഞ്ഞതിന് ശേഷം ഞാൻ മുകളിലേക്ക് കയറിയപ്പോഴേക്ക് ഇതാ ഇവിടെ ഈ പരിപാടിയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. കുട്ടികൾ തമ്മിലുള്ള കസേരക്കളിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് അതും ഞാനൊന്ന് വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ പാട്ടൊക്കെ ഇവർ മ്യൂസിക് നമുക്ക് ഫോണിൽ ഇട്ടിട്ട് ഇട്ട് കൊടുക്കുകട്ടോ ചെയ്യുന്നത്. അതിൻ്റെ ഇടയിൽ ഇതാ ഇവിടെ കുറച്ചാളുകൾ ലുഡോ ഒക്കെ കളിച്ച് അവരും എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് അവരെയൊക്കെ പിടിച്ചു കൊടുന്ന് നമ്മുടെ കസേരക്കളിയിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടോ. അവർ ഈ ഫോൺമേലൊക്കെ നിർത്തിയിട്ട് ഫോ ഫോൺമേൽ ഫോണുമത്തെ കളിയൊക്കെ മതി എന്നൊക്കെ പറഞ്ഞിട്ട് അവരെയൊക്കെ നിർത്തിയിട്ടാ. അതിൻ്റെ ഇടയിൽ ഇരുന്ന് ഞാൻ വീണ്ടും കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ജസ്റ്റ് അത് എനിക്കെന്തോ ഭയങ്കര ഇഷ്ടമായി ആ ഒരു സ്പേസ് ഇട്ടാ. അപ്പോൾ ഇത് ഞങ്ങളുടെ കുഞ്ഞിപ്പാത്തോട്ടെ, എൻ്റെ അമ്മോൻ്റെ മോളാണേ. അവളിങ്ങനെ കറങ്ങി നടക്കുകയാണേ. ഏകദേശം ഒരു ഒന്നൊന്നര ഒന്നര ഒക്കെ ആയ ടൈമിൽ ഇതാ ഫുഡൊക്കെ ഇവിടെ കൊടുന്ന് വെക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ നല്ല പാട്ട് പാടുന്നുണ്ടേ. പാട്ടൊക്കെ ഇതിൽ നിന്നും <laughs> മിസ്സായി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കതൊന്നും പാട്ടൊന്നും ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. നല്ലൊരു എന്താ പറയുക, നല്ല അടിപൊളിയായിട്ടുള്ള കൂട്ടാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. കരിമീനുണ്ടായിരുന്നു, ചിക്കന് നല്ല രസത്തിൽ വരട്ടി വെച്ചിട്ടുണ്ട്, അതുപോലെ പപ്പടം, അങ്ങനെ ഒത്തിരി കൂട്ടാനങ്ങളുണ്ട് കേട്ടോ. നല്ല പൈനാപ്പിൾ, മീൻ കറിയുണ്ട്, പച്ചക്കറി കറിയായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവരാദ്യം ഫുഡ് കൊടുന്ന് വെച്ചത് ആ പാത്രമൊക്കെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ കഴിക്കാം, അവിയൽ ഒക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ കഴിക്കാം, അങ്ങനെയാണ് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് എപ്പോൾ വേണമെങ്കിലും നമുക്ക് കഴിക്കാം. പൈനാപ്പിൾ വലിയവരും കുട്ടികളൊക്കെ ആദ്യം തന്നെ കൈയിട്ട് വാരുന്നത് ആ ഒരു പൈനാപ്പിളാട്ടോ. അപ്പോൾ അതല്ലേ മധുരമുള്ളത്. അപ്പോൾ ദാ ചോറ് ചോറ് സാമ്പാർ, ഞാൻ സാമ്പാറാട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ കൂടെ അഫിമോന് ചോറ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അവനൊറ്റക്കന്നെ കഴിക്കണം എന്ന് പറഞ്ഞിട്ട് എടുത്തു വെച്ചതായിരുന്നു. അങ്ങനെ അവനും കഴിച്ചു. ഒക്കെ കഴിഞ്ഞതിന് ശേഷം ദാ നമ്മുടെ ചൂണ്ടയിടൽ വിദഗ്ധർക്ക് ഒരു മീനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ ആ ഒരു കുപ്പിയിലാക്കാൻ നോക്കണേ, എങ്ങനെയാ ആ കുപ്പിയിലേക്ക് പോവുക, അതുകൊണ്ട് അവർ വേറൊരു കവറിലാക്കിട്ടോ. പിന്നെ ഇതാ കുറച്ച് വലിയ കുട്ടികളുടെ, ആൺകുട്ടികളെ, വലിയവർ കുട്ടികളെന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ, നല്ല വലിയവർ വലിയവർ തന്നെയാണ് അവരുടെ കസേരക്കളിയാട്ടോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വലിയവരും നമ്മൾ ഞങ്ങൾ എന്താ പറയുക ലേഡീസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ എന്താ പറയുക, ബോയ്സിൻ്റെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ലേഡീസുകൾ ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു നാല് മണി ആയപ്പോഴേക്ക് പഴംപൊരിയും അതുപോലെ ചായയൊക്കെ കിട്ടിയിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അഞ്ച് മണിയാകുമ്പോഴത്തേന് ഞങ്ങൾക്ക് ആ ഒരു ബോട്ടിൽ നിന്ന് നമുക്ക് ഇറങ്ങേണ്ട ടൈമായിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് പോകുന്നതിന് ശേഷം ലുലു മാളിൽ ജസ്റ്റ് ഒന്ന് കയറാമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടി ഇറങ്ങിയതാട്ടോ. അപ്പോൾ ലുലു മാളൊന്ന് സന്ദർശിക്കണ തിരക്കും ആ ഒരു കാര്യങ്ങളുമാണ് ഇനിയുള്ള വീഡിയോയിൽ കേട്ടോ. ലുലു മാളൊക്കെ കാണാനേ ഒക്കുള്ളൂ കേട്ടോ. നമ്മളെ പോലത്തെ ആളുകൾക്ക് ഇതാ അതിൻ്റെയൊക്കെ ഓരോ പ്രൈസ് കണ്ടാൽ ജസ്റ്റ് ഈ ഒരു ടോപ്പിനൊക്കെ ഏഴായിരം സംതിങ് ഒക്കെ. ഓ മാഷാ അല്ലാ, എങ്ങനെയാണ് നമ്മളതൊക്കെ വാങ്ങല്ലേ? ഞാനില്ല കേട്ടോ, ഞാൻ വാങ്ങ ഒന്നും വാങ്ങിയില്ല. ജസ്റ്റ് ഒന്ന് നോക്കിക്കാണ്ട് പോയിരുന്നു. കുറഞ്ഞ റേറ്റ്, ഇത്രയും റേറ്റൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. നമ്മുടെ കയ്യിൽ ഒതുങ്ങണതൊക്കെ ആണെന്നുണ്ടെങ്കിൽ മൂക്കൊക്കെ എന്തെങ്കിലും എടുക്കണം എന്നൊക്കെ വിചാരിച്ചതായിരുന്നു. അപ്പോൾ അതൊന്നും നടക്കൂല കേട്ടോ. ഈ ഒരു ടോപ്പിൻ്റെയൊക്കെ റേറ്റ് എത്രയാണെന്ന് അറിയാമോ? ഇതിൽ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലായോന്ന് എനിക്കറിയില്ല. ഏകദേശം എയ്റ്റ് തൗസൻഡ് എട്ടായിരം രൂപയൊക്കെ കേട്ടോ ഓരോ ജസ്റ്റ് ഒരു ടോപ്പ് മാത്രമാണ്. അങ്ങനെ ഏത് എല്ലാത്തിൻ്റെയും വിലയൊക്കെ ഒന്ന് നോക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് നെട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് വില നോക്കുന്നത്. ലുലു മാളിലൊക്കെ പോയി മേടിക്കണമെങ്കിൽ നമ്മൾ വല്ല അംബാനിയായിട്ട് ആവേണ്ടി വരും, അല്ലാതെ നമുക്ക് നടക്കുന്ന കാര്യമല്ല കേട്ടോ. ഇത് കണ്ടില്ലേ, ആട് ചന്തയിൽ പോയി എന്ന് പറയുന്ന അവസ്ഥയിലാട്ടോ ഞങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നുമില്ല, മുകളിലേക്ക് മുകളിലേക്ക് കയറി പോകുന്നുണ്ട്. ഓരോന്ന് കണ്ടിട്ട് ഓരോ ബാഗിൻ്റെ ഒക്കെ റേറ്റ് കണ്ടിട്ട് ഇതാ അതുപോലെ അങ്ങോട്ട് താഴോട്ട് ഇറങ്ങുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഏകദേശം ഒരു ഒരു മണിക്കൂറോളം അവിടെ നിന്ന് ഇങ്ങനെ വെറുതെ നിന്ന് തിരഞ്ഞു തിരിഞ്ഞു നടന്നു കേട്ടോ.
പിന്നെ എല്ലാവരോടും കൂടിയിട്ട് ഇതാ പുറത്തിറങ്ങിയിട്ടോ. അപ്പോൾ അവിടെ ഒരു വെള്ളത്തിൻ്റെ ഒരു വെള്ളച്ചാട്ടം പോലെ ചെറിയൊരു ഭാഗമുണ്ട്. അപ്പോൾ അത് മോക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഉമ്മ കൊണ്ടുപോകാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാക്കിലായിട്ട് ഞാനും പോകുന്നുണ്ട്. അഫിമോനെ വേണമെങ്കിൽ കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാ. വെള്ളച്ചാട്ടമല്ല കേട്ടോ, അത് അതുപോലെ ഒരു വെള്ളത്തിൻ്റെ ഒരു സംഭവമാണ്. കാണാൻ രസമാണ്, കുട്ടികൾക്കും വലിയവർക്കൊക്കെ കാണാൻ നല്ലൊരു ഭംഗി രസം തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് ബസ്സിൽ തന്നെ എത്തിയിട്ടാ. ഇനി നേരെ വീട്ടിലേക്ക് പോകണമെന്നാണ്. അതിൻ്റെ ഇടയിൽ ഭക്ഷണം കഴിക്കാനുള്ള ഒരു ഹോട്ടലൊക്കെ ഞങ്ങൾ ഹോട്ടൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഇതൊക്കെ തിരഞ്ഞ് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പകൽ മുഴുവൻ മോള് മോന് വലിയ കുറുമ്പും കാട്ടി നടക്കുന്ന ആളായിരുന്നു. രാത്രി ഒരു കുഴപ്പമില്ല, അവനെ ഉഷാറായിരിക്കും കേട്ടോ. അപ്പോൾ ദാ ഏകദേശം ഞങ്ങൾ പത്ത് നാൽപ്പത് ആൾക്കാർക്ക് കഴിക്കാനുള്ള ഭക്ഷണങ്ങളുണ്ടോ ചോദിച്ച് ഒരുപാട് ഹോട്ടൽ കട നടന്നിട്ടാ. അത് കഴിഞ്ഞതിന് ശേഷം ഏകദേശം ഇതാ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഭക്ഷണം കഴിക്കാൻ പോവാട്ടോ. നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ ബാക്കിയുള്ളത് എന്താ അതാട്ടോ നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മന്തിയും അതുപോലെ പൊറാട്ടയായിരുന്നു നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതെല്ലാം കിട്ടിയതിന് ശേഷം എല്ലാവരും ഭക്ഷണം കഴിച്ച് വീണ്ടും ബസ്സിൽ തന്നെ കയറി കേട്ടോ. അങ്ങനെ ബസ്സിൽ കയറി നേരെ വീട്ടിലേക്ക് പിടിച്ചിട്ടോ. അപ്പോൾ ഇനി അത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ ഈ ഒരു ലോങ് വീഡിയോ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതിന് കൂടെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ മുന്നോട്ടുള്ള എന്താ പറയുക മുന്നോട്ട് വീഡിയോ ചെയ്യാനുള്ള അന്നം എന്ന് പറയുന്നത് കേട്ടോ. നമ്മുടെ ഈ വീഡിയോൻ്റെ ഫീഡ്ബാക്കൊക്കെ നിങ്ങൾ കമൻറ്റായിട്ടൊന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമുക്കുള്ള ഫുഡൊക്കെ ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും ഇനി കൂടുതൽ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.